Hi all, welcome to ALDEN ROCKS. ഇത് നമ്മുടെ സ്വന്തം പാലക്കാട് കോട്ട. കോട്ടയെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്നത്തെ നമ്മുടെ വിഷയം അതല്ല. ഇതേ ഈ മുത്തശ്ശി മാവ്, ഈ മാവ് കണ്ട് മിക്കവാറും കണ്ടു കാണും, അങ്ങനെ കാണാത്തവർക്കായിട്ട് പറയുന്നതാണ്. ഇത് കണ്ടോ, ഒരു മൂന്ന് മാവ് ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നിൽക്കുന്ന കാണുന്നില്ലേ? എന്താ അതിന്റെ പ്രത്യേകത എന്നല്ലേ? ഒന്നുമല്ല, അത് മൂന്ന് മാവല്ല, ഒരു മാവ് തന്നെയാണ്. വർഷങ്ങളായിട്ട് പഴക്കമുള്ള മാവാണ്. അതിന്റെ ശിഖരം മുന്നോട്ട് വളർന്നു വന്ന് അത് താഴെ മുട്ടി അവിടെ നിന്ന് വേര് കിളിർത്ത് വന്ന് അതിൽ നിന്ന് മുളച്ചു വന്നതാണ്. ചെറിയൊരു മരത്തമ്പ് കിളിർത്ത് വന്ന് അതിനകത്തുനിന്ന് ഇത്രയും വലിയൊരു മരമായിട്ട് വരിക എന്ന് പറയുമ്പോൾ തന്നെ നിസ്സാര കാര്യമല്ലല്ലോ. അത്രയും വർഷത്തെ പഴക്കം കാണുമല്ലോ ഈ മരത്തിന്. അപ്പോൾ ഇതാണ് ഈ മുത്തശ്ശി മാവിന്റെ പ്രത്യേകത. പാലക്കാട് കോട്ടയ്ക്കകത്ത് പോയിട്ടുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തവർക്കായിട്ട് ഞാൻ ജസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്വന്തം മുത്തശ്ശി മാവ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.